റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ ദോശയും ഒരു ചട്നി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, പച്ചമുളക്, പിന്നെ കുറച്ച് നാളികേരം. നാളികേരം ഇത്രയൊന്നും വേണ്ട, ഞാൻ ചിരകി വെച്ചതാട്ടോ, ആവശ്യമുള്ള എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നല്ലൊരു ചട്നി ഉണ്ടാക്കണമെന്ന് നോക്കാം. കട്ട ചട്നി. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഉള്ളികൾ ഇടുന്നുണ്ട്. ഇഞ്ചിയൊക്കെ ഞാൻ അതുപോലെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്ന് നല്ല പോലെ ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചട്നി എത്ര വേണ്ട അത്രയും നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പം അതും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട് കേട്ടോ. കുറച്ചും കൂടി എടുക്കണ്ട കേട്ടോ നാളികേരം. അപ്പോൾ ഒന്ന് ചെറുതായിട്ട്, വല്ലാണ്ട് മൊരിയൊന്നും വേണ്ട, ഓർത്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചട്നിയാണ് കേട്ടോ. ചമ്മന്തിയായിട്ട് ആക്കാം, ചട്നിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ചട്നി ഇതൊന്ന് ചൂടാക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയിൽ അരയ്ക്കാം. അപ്പോഴേക്കും നമുക്കിവിടെ ദോശ ഉണ്ടാക്കാം. ഇപ്പം നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ട് ഞാൻ തീ ഓഫാക്കണം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി വരുമ്പോഴത്തേനും, ചൂടാറി മിക്സിയിൽ അടിക്കുമ്പോഴത്തേനും നമുക്ക് ഇവിടെ ദോശ ഉണ്ടാക്കാം. ദോശക്കുള്ള ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാക്കി ദോശ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ള മാവാണ്. മാവ് തലേദിവസം, ദോശ പിന്നെ എല്ലാവർക്കും അറിയാലോ, തലേദിവസം വെള്ളത്തിൽ ഇട്ട് പൊടിയിലാണ് കേട്ടോ ഞാൻ ഉഴുന്ന് അരച്ചിട്ട് ചോറും വറുത്ത പൊടിയിലാണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ചട്ടി ചൂടായിട്ടുണ്ട്. ഒരുപാട് ചൂടാവൊന്നും വേണ്ട. എന്നിട്ട് നമുക്ക് ദോശ മാവ് പരത്തി കൊടുക്കാം. ഒന്ന് പരത്തി ലെവലാക്കട്ടെ കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇവിടെ ദോശ ചൂടാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നല്ല പോലെ മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ ദോശയാണ് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ മൊരിയാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുണ്ടല്ലോ, നമ്മളിപ്പോൾ കയ്യിൽ ദോശമാവ് ദോശ ചുട്ടതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ കയ്യിൽ തന്നെ ദോശമാവിലല്ലേ ഇടുന്നത്. അതിക്ക് മുന്നേ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം നമ്മളെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ കയ്യിലൊന്ന് ഒന്ന് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തിട്ട് നമ്മൾ ഓരോ ദോശകൾ ചുടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ദോശ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി മൊരിയട്ടെ. മൊരിഞ്ഞ ദോശയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ഒന്നും കൂടിയും മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ മൊരിഞ്ഞ് വരുന്നുള്ളൂ, കാണുന്നുണ്ടെന്ന്. അപ്പോൾ ഒന്നും കൂടി മൊരിയാൻ വേണ്ടി വെച്ചേക്കണ് ഞാൻ. നല്ല പോലെ മൊരിഞ്ഞ അടിപൊളി ദോശ നമുക്ക് കിട്ടും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ, ചെറിയ സിമ്പിളായിട്ടുള്ള ഞാൻ വറുത്ത പൊടി കൊണ്ടാണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. അരിയൊന്നും അരച്ചിട്ടല്ല. എങ്ങനെയും നല്ല ദോശ കിട്ടും കേട്ടോ നമുക്ക്. അപ്പം അരി വെള്ളത്തിലിട്ടില്ല എന്ന് വെച്ചിട്ട് ദോശ ഉണ്ടാക്കാൻ നിൽക്കണ്ട. കുറച്ച് ഉഴുന്ന് പരിപ്പും ഉലുവയും കൂടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലിത്തിരി ചോറും കൂടി അരച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനി ദോശ ചൂടാം. വലിയ ദോശ വേണമെങ്കിൽ ഇതുകൊണ്ട് ഒരു കയ്യിലും കൂടി ഒന്നര കയ്യിലും കൂടി ഒഴിക്കാം. ഞാൻ ചെറിയ ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല മൊരിഞ്ഞ ദോശ കിട്ടും. ഇനി ഇതൊന്ന് പച്ചപ്പൊക്കെ മാറിയതിന് ശേഷം ഞാൻ എണ്ണ ഒഴിക്കും കേട്ടോ. എണ്ണ വെച്ചാൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കും. ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത്തിരി വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ഇനി ഒന്ന് മൊരിയാൻ വെക്കാം നമുക്ക്. ദോശ എല്ലാവർക്കും ചൂടാൻ അറിയാലോ അല്ലേ, ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഞാനിപ്പോൾ ഈ ചമ്മന്തി ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഒന്നിപ്പോൾ പൊടിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ തൈരിലാണ് കേട്ടോ ഇത് അരയ്ക്കുക. അപ്പോൾ ഒന്ന് ചതച്ച് കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തൈര് ഒഴിക്കാം. അപ്പോൾ പുളി വേണമെന്ന് വെച്ചാൽ പുളി ഒഴിക്കാം, പുളിയിടാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തൈര് ഒഴിച്ച് നമുക്ക് അരയ്ക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ നല്ല പോലെ നൈസാക്കി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് വറുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് മതിട്ടാ, നമ്മൾ എന്താ വെച്ചാൽ വെളിച്ചെണ്ണയിലാണല്ലോ നമ്മളിത് വാട്ടിയെടുത്ത് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് മതി. ഇനി കുറച്ച് കടുകും ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഉഴുന്ന് പരിപ്പിട്ട ചട്നി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിലൊക്കെ അത് ഒന്ന് ചേർക്കാൻ നോക്കാം. ഇനി കുറച്ച് വറ്റൽമുളക് എടുക്കാം. കുറച്ച് വറ്റൽമുളകും വേപ്പിലടാ. അപ്പം നമ്മളുണ്ടല്ലോ ചട്നി ഒരിക്കലും അടപ്പത്ത് ഒഴിക്കരുത് കേട്ടാ. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് തന്നെ ഒഴിക്കണം. നമ്മൾ ഈ അരച്ചുവെച്ച ഇതുണ്ടല്ലോ ഇതിലോട്ട് ഒഴിക്കണം. അല്ലാതെ നമ്മളൊരിക്കലും ചീനച്ചട്ടിയിലിട്ടത് തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റാ പോവും. അപ്പം അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് ഇതിലോട്ട് ഇട്ടെ. ഞാനിപ്പോൾ ഇതിലിട്ട് കാണിച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ ചൂടാറിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. അടപ്പത്തുനിന്ന് ഇറക്കിയിട്ട് വേണമെങ്കിൽ ഒഴിക്കാം, അല്ലാതെ ഒഴിക്കരുത്. ഇനിയിപ്പോൾ ഇത്തിരി ലൂസാക്കണമെങ്കിൽ ഇത്തിരി കൂടി തൈര് ഒഴിക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാം, എന്നാലും കുഴപ്പമില്ല. അടിപൊളി ചട്നിയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി. ഇതിങ്ങനെ ഒഴിച്ച് ലൂസാക്കണമെങ്കിൽ കട്ട ചട്നി വേണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അടിപൊളി ചട്നിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത് എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം, ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അടുത്ത ഞാനിവിടെ നമ്മുടെ ക്ലോസറ്റ് എപ്പോഴും ഫ്രഷ് ആയിരിക്കാനും നല്ല വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനെടുത്തിരിക്കണത് മുട്ടത്തോടിൻ്റെ പൊടി ഞാൻ പൊടിച്ച് വെച്ചതാണ്, അതൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോപ്പും പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നല്ല സ്മെല്ലുണ്ടാവാനായിട്ട് കംഫർട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിരിക്കാനാണ്. പിന്നെ കുറച്ച് ഹാർപ്പിക്ക് കുറച്ച് ഒഴിക്കുന്നുണ്ട്. കുറച്ച് കല്ലുപ്പ്. ഇത്രയും സാധനങ്ങൾ കല്ലുപ്പാണ് കേട്ടോ, പൊടിപ്പല്ല.
ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ആണ് ഞാനൊരു കിഴി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മാസ്ക് ഉണ്ടല്ലോ, ഈ മാസ്ക് ഞാൻ ഇങ്ങനെ ഈ ഭാഗം പൊളിച്ചിട്ട് മാസ്കിൽ അതൊരു സഞ്ചി പോലെ ആക്കിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇതെല്ലാം മിക്സാക്കാം. അപ്പോൾ ഹാർപ്പിക്കും നല്ലതാണല്ലോ, ബേക്കിംഗ് സോഡ, ഹാർപ്പിക്ക്, അതുപോലെ തന്നെ സോപ്പും പൊടി, കംഫർട്ട്. കംഫർട്ട് എന്തിനാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഷാമ്പു ആയാലും മതി കേട്ടോ, നല്ലൊരു സ്മെല്ലുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് മുട്ടത്തോടൊക്കെ നമ്മുടെ ക്ലോസറ്റൊക്കെ നല്ല ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനൊരു കിഴി കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടാം. എന്നിട്ട് ഈ ഇതിൻ്റെ ഒരു വള്ളി ഉണ്ടല്ലോ, ഈ വള്ളി തന്നെ വള്ളി വെച്ചിട്ട് തന്നെ ഇതുകൊണ്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. പിന്നെ അങ്ങനെ കെട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഷവർ ഉണ്ടല്ലോ, ഷവർ അടിക്കണോടത്ത് ഇതിൽ കൊണ്ടുവന്ന് ഇടാം. അപ്പം ഞാനത് കാണിക്കുന്നില്ല ക്ലോസറ്റിൻ്റെ. ഞാനിതുണ്ടല്ലോ ഫ്രഷ് ടാങ്കിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോയി ഒറ്റയ്ക്ക് എനിക്ക് ക്യാമറ പിടിച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല സ്മെല്ലും എപ്പോഴും ക്ലീൻ ആയിരിക്കും കേട്ടോ നമ്മുടെ ബാത്റൂം. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ.